നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ അടുത്ത് നടന്ന ആ, മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് കേട്ടോ. ഇനി വരുന്ന പരീക്ഷ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യനിലൊക്കെ കടന്നു പോവുക. പി എസ് സി ഒരു തവണയെങ്കിലും ചോദിച്ച അനുബന്ധ വിവരങ്ങളെ നൽകിയിട്ടുള്ളത് ഒരു തവണയും ചോദിച്ച അനുബന്ധ വിവരങ്ങൾ തന്നെയാണ്. ഓക്കെ, യെസ്, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമിയുടെ കൃതി, പ്രധാന കൃതി ഏത് എന്നാണ് ചോദ്യം. ച- എന്താണ് ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി? നമുക്കറിയാം എല്ലാ പി എസ് സി പരീക്ഷകളിലും പ്രാചീന മലയാളം ആരുടെ കൃതിയാണെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഓർത്തു വെക്കുക, പ്രാചീന ഏർ, മലയാളം പ്രാചീന മലയാളം ആരുടേതാണ്? ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതിയാണ് പ്രാചീന മലയാളം എന്ന് ഓർത്തു വെക്കുക. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പ്രസ്താവിച്ചത് എന്ന് പറഞ്ഞത് ആരാണ്? അത് ചട്ടമ്പി സ്വാമിയാണ്. ആരാണ്? ചട്ടമ്പി സ്വാമി. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പ്രസ്താവിച്ചത് ചട്ടമ്പി സ്വാമിയാണ്. ഇനി ചട്ടമ്പി സ്വാമിയുടെ വിശേഷണങ്ങൾ ഓർത്തു വെക്കുക. ഷൺമുഖദാസൻ, വിദ്യാധിരാജ, ശ്രീ ബാലഭട്ടാരകൻ, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നിങ്ങനെയൊക്കെ വിശേഷണമുള്ളത് ആരാണ്? അത് ചട്ടമ്പി സ്വാമി. എന്തൊക്കെയാണ്? ഷൺമുഖദാസൻ, വിദ്യാധിരാജ, ശ്രീ ബാലഭട്ടാരകൻ, കാവ്യവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടും വിശേഷണമുള്ള നവോത്ഥാന നായകൻ, കേരള നവോത്ഥാന നായകൻ ആരാണ്? അത് ചട്ടമ്പി സ്വാമി അല്ലേ? ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളം എല്ലാ പരീക്ഷകളിലും പ്രാചീന മലയാളം റിപ്പീറ്റ് റിപ്പീറ്റേഷൻ ചോദിക്കാറുണ്ട്. എന്താണ് ചട്ടമ്പി സ്വാമി പ്രാചീന മലയാളം തന്നെയാണ് ഏറ്റവും കൂടുതൽ പി എസ് സി ചോദ്യ ചോദ്യവും. പ്രാചീന ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതി അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമിയുടെ യെസ് പ്രധാനപ്പെട്ട കൃതി ഏതാണ്? പ്രാചീന മലയാളം എന്നിങ്ങനെയാണ് പി എസ് ചോദിക്കാറുള്ളത്. ഓക്കെ, യെസ്. ഇനി വേദാധികാര നിരൂപണം ആരുടേതാണ്? അവർണർക്കും വേദം പഠിക്കാം എന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. എന്താണ്? അവർണർക്കും അവർണർക്കും വേദം പഠിക്കാം എന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് ഇത്, വേദാധികാര നിരൂപണം അല്ലേ? ഇനി ചട്ടമ്പി സ്വാമിയുടെ നിരാ നിര്യാണത്തിൽ അനുശോചിച്ച് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കവിതയാണ് സമാധി സപ്തകം. ആരാണ്? സമാധി സപ്തകം. പി എസ് ചോദിച്ചതാണ്. ചട്ടമ്പി സ്വാമിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കവിതയാണ് സമാധി സപ്തകം. ഓക്കെ അല്ലേടാ? ഒന്നുകൂടി റിപ്പീറ്റേഷൻ ചെയ്യട്ടെ. യെസ്, എന്താണ്? ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതിയാണ് പ്രാചീന മലയാളം. ഈ പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതിയാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പ്രസ്താവിച്ചാരാണ്? അത് ചട്ടമ്പി സ്വാമി അല്ലേ? ചട്ടമ്പി സ്വാമിയുടെ വിശേഷങ്ങൾ പഠിച്ചോ. ഷൺമുഖദാസൻ, ശ്രീ വിദ്യാധിരാജ, ശ്രീ ബാലഭട്ടാരകൻ, കാവ്യം കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമിയാണ് അല്ലേ? അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി കവിതയാണ് സമാധി സപ്തകം. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? അത് റാണി ഗൈഡിൻലിയു. ആരാണ്?
റാണി ഗേഡുലു ഗേഡിലു അല്ലേ? ഇതേ ചോദ്യം പി എസ് ചോദിച്ച് ഇങ്ങനെയാണ്, നാഗന്മാരുടെ റാണി എന്ന് റാണി ഗേഡിലിനെ വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു. ആരാണ്? ജവഹർലാൽ നെഹ്റു. ആരാണ്? യെസ്, ജവ നാഗന്മാരുടെ റാണി എന്ന് റാണി ഗേഡിലിനെ വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു. ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണല്ലേ. ബ്രിട്ടീഷുകാർക്കെതിരെ മണിപ്പൂരിലെ നാഗവംശജരെ നയിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു റാണി ഗേഡിലു. ആരാണ്? യെസ്, ബ്രിട്ടീഷുകാർക്കെതിരെ മണിപ്പൂരിലെ നാഗവംശജരെ നയിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു കൂട്ടുകാരെ ആരിടാ? റാണി ഗേഡിലു അല്ലേ. പതിമൂന്നാം വയസ്സിലാണ് റാണി ഗേഡിലു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായത്. എത്രാം വയസ്സിലാണ്? പതിമൂന്നാം വയസ്സിലെ. അതൊന്നും ചോദിക്കില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, യെസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ബ്രിട്ടീഷുകാർ ജീവപര്യന്തം തടവ് ശിക്ഷ ശിക്ഷ വിധിച്ച ഗേഡിലു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴാണ് മോചിതരായത്. ഇരുണ്ട പശ്ചാത്തലം, ഇത് ചോദിച്ചാണ് കേട്ടോ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? അത് റാണി ലക്ഷ്മി ബായ്. ഓർത്തിരിക്കുക, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് റാണി ലക്ഷ്മി ബായി ആണ്. റാണി ലക്ഷ്മി ബായി. ഓക്കെ അല്ലേ? അപ്പം നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് റാണി ഗേഡിലുവിനെയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ മണിപ്പൂരിലെ നാഗവംശജരെ നയിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ആര് കൂട്ടുകാരെ? റാണി ഗേഡിലു അല്ലേ. പതിമൂന്നാം വയസ്സിലാണ് റാണി ഗേഡിലു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായത്. അത്രയും ചെറുപ്പത്തിലാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആര് കടന്നു വന്നത്? നമ്മൾ വിചാരിച്ചു നോക്കിയേ, നമ്മുടെ തൊട്ടടുത്തിൽ നമ്മുടെ വീട്ടിലെ പതിമൂന്ന് വയസ്സുകാരിയെ ചെറിയ കുട്ടിയെ നമ്മൾ ആലോചിച്ച് നോക്കിയേ, ആ കുട്ടിയാണ് ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് അല്ലേ. പിന്നീട് നമ്മൾ അറിയപ്പെട്ട എന്താണ് എന്താണ് നെഹ്റു വരെ വിശേഷിപ്പിച്ചു. എന്താണ് നാഗന്മാരുടെ റാണി എന്ന് വിശേഷണം വരെ എത്രയും ഉയരത്തിൽ ആര് ആരെത്തിച്ചേർന്നു? റാണി ഗേഡിൽ എത്തിച്ചേർന്നു അല്ലേ. ഇനി പി എസ് ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് റാണി ലക്ഷ്മി ഭായി റാണി ലക്ഷ്മി ഭായി വിശേഷിപ്പിച്ചതും ആരാണ്? അത് നെഹ്റു ആണല്ലേ. ഇനി ഓർത്തു വെച്ചോ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് എന്താണ്? എത്ര അംഗങ്ങളാണ്? ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും ചേർന്നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും ചേർന്നതാണ് അല്ലേ. ഇനി മനുഷ്യാവകാശ ദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നു. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്. ഇനി ഏത് വർഷമാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത്. അപ്പോൾ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് ഡിസംബർ പത്താണ്. അതും കൂടി ഓർത്ത് വെക്കുക. ഇനി മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അല്ലേ. Justice M M Pareed Pillai എന്താണ്? Yes, justice M M Pareed പിള്ളയായിരുന്നു കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ chairman. Justice M M M Pareed Pillai. Justice Alexander Thomas ആണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ. ആരാണ്? Justice Alexander Thomas. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിന് തിരുവനന്തപുരം ആസ്ഥാനമാക്കി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായി. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത് എപ്പോഴാണ് കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിന് അല്ലേ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? അത് ഗവർണറാണ്. ആരാണ്? ഗവർണർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഗവർണറാണ്. ഓർത്തു വെക്കുക, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ എന്താണ് ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളുമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നതല്ലേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ chairman justice M M Pareed Pillai. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് എം എം പരീത് പിള്ള അല്ലേ. എങ്കിൽ നിലവിലെ ചെയർമാൻ ആരാണ്? അത് എസ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്ന ആരാണ്? അത് ഗവർണറാണല്ലേ, ഗവർണർ. എങ്കിൽ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കോട്ടയം. എവിടെയാണ്? കോട്ടയം അല്ലേ. Kerala forest development corporation, Kerala forest development corporation സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം. കേരളത്തിൽ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നി. വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം പത്ത്. ഓർത്തു വെച്ചോ, എന്താണ്? കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നിയാണ്. വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയാണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം പത്താണ്. എങ്കിൽ ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഹരിയാന. ഏതാണ്? ഹരിയാനയാണ് ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഹരിയാന. എങ്കിൽ കണ്ടൽ കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് പശ്ചിമ ബംഗാൾ.
കണ്ടൽ കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല കണ്ണൂര്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന സങ്കേ പക്ഷിസങ്കേതമാണ് മംഗളവനം. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. കേരളത്തിലെ ജില്ല കണ്ണൂര്. കൊച്ചിയുടെ ശ്വാസകോശം മംഗളവനം. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് ഇത് കോന്നി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ് കൂട്ടുകാരെ? കോന്നി അല്ലേ? ഇനി ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ എത്രയാണ്? യെസ്, ഇരുപത്തിമൂന്ന് ഡിഗ്രി മുപ്പത് സെക്കൻഡ് നോർത്ത് അല്ലേ? ഇരുപത്തിമൂന്ന് മുപ്പത് സെക്കൻഡ് എവിടെയാണ്? നോർത്ത്. ഭൂമധ്യരേഖ സമാന്തരമായി ഭൂമധ്യരേഖ സമാന്തരമായി എന്താണ്? സമ വൃത്തരേഖയാണ് ഏത്? ലാറ്റിറ്റ്യൂഡ് അഥവാ അക്ഷാംശ രേഖ. ഭൗമോപ നമ്മുടെ ഭൂമധ്യരേഖയുടെ ഭൂമധ്യരേഖ, യെസ്, ഭൂമധ്യരേഖ ഇതല്ലേ ഭൂമി, ഭൂമധ്യരേഖ. ഓക്കെ, ഇത് അക്ഷാംശ രേഖ, അതൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? യെസ്, ഞാൻ വരച്ച് കുളമാക്കുന്നില്ല. യെസ്, ഭൗമോപരിതലത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖകൾ അല്ലേ? അക്ഷാംശ രേഖകൾ എവിടെയാണ്? അക്ഷാംശ രേഖകൾ എങ്ങനെയാണ്? ഇത് ഭൂമിയാണെങ്കിൽ ഇങ്ങനെ വരയ്ക്കുന്നതാണ് ഇത് അക്ഷാംശ രേഖകൾ അല്ലേ? അക്ഷാംശ രേഖകൾ, ഇതാണ് ഭൂമധ്യരേഖ. ഓക്കെ, യെസ്. അപ്പം ഭൗമോപരിതലത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശ രേഖകൾ നമുക്കറിയാം. ഭൗമോപരിതലത്തിലെ സ്ഥലങ്ങളുടെ സ്ഥാനം നിർണ്ണയിക്കാനും ദിശ, കാലാവസ്ഥ എന്നിവ അറിയാനും അക്ഷാംശ രേഖകൾ സഹായിക്കുന്നു. എന്താണ് അക്ഷാംശ രേഖകളുടെ ധർമ്മം? ഭൗമോപരിതലത്തിലെ സ്ഥലങ്ങളുടെ സ്ഥാനം സ്ഥലങ്ങളുടെ സ്ഥാനം നിർണ്ണയിക്കാനും ദിശ, കാലാവസ്ഥ എന്നിവ അറിയാനും അക്ഷാംശ രേഖകൾ സഹായിക്കുന്നു അല്ലേ? ഇനി അടുത്തടുത്തുള്ള രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള അകലം എപ്പോഴും ഒരേപോലെ ആയിരിക്കും. ഒരു ഡിഗ്രി എന്ന് കണക്കാക്കുന്നത് എത്ര എത്ര കിലോമീറ്റർ ആണ്? അത് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ. എത്രയാണ് ഒരു ഡിഗ്രി എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അളവാണ് വരുന്നത്. അപ്പം അടുത്തടുത്തുള്ള രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള അകലം എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? അക്ഷാംശ രേഖ ഡിഗ്രിയിലാണ് രേഖപ്പെടുത്തുന്നത്. ഭൂമധ്യരേഖയിൽ നിന്ന് ഏതെങ്കിലും ഒരു ധ്രുവത്തിലേക്കുള്ള അകലം അല്ലെങ്കിൽ അക്ഷ എന്താണ് അക്ഷചാപം തൊണ്ണൂറ് ഡിഗ്രി വിഭജിക്കുന്നു. ഇപ്രകാരം രണ്ട് ധ്രുവങ്ങളിലേക്കും ആകെ നൂറ്റമ്പത് ഡിഗ്രിയാണ് വിഭജിച്ചിരിക്കുന്നത്. ആകെ അക്ഷാംശ രേഖകളുടെ എണ്ണം നൂറ്റി എൺപതാണ്. അത് ഓർത്ത് വെക്കാട്ടോ. ആകെ അക്ഷാംശ രേഖകളുടെ എണ്ണം നൂറ്റമ്പതാണ്. തൊണ്ണൂറ് ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയും തൊണ്ണൂറ് ഡിഗ്രി തെക്ക് അക്ഷാംശ രേഖയും ബിന്ദുക്കളായി പരിഗണിക്കുന്നതിനാൽ നൂറ്റി എഴുപത്തെട്ട് അക്ഷാംശ രേഖകളെ അടയാളപ്പെടുത്താറുള്ളൂ. എപ്പോഴാണ്? എത്രയാണ് ആകെ അക്ഷാംശ രേഖകൾ? നൂറ്റി എൺപതാണ്. എങ്കിലോ തൊണ്ണൂറ് ഡിഗ്രി വടക്ക് അക്ഷാംശം, തൊണ്ണൂറ് ഡിഗ്രി വടക്ക് അക്ഷാംശം എവിടെ വരും? ഇവിടെ ഇവിടെ തെക്ക്, തൊണ്ണൂറ് ഡിഗ്രി തെക്ക് അക്ഷാംശം.
തെക്ക് അക്ഷാംശ രേഖയും ബിന്ദുക്കളായി പരിഗണിക്കുന്നതിനാൽ ബിന്ദുക്കളായിട്ട് പരിഗണിക്കപ്പെടുന്നതിനാൽ നൂറ്റി എഴുപത്തി എട്ട് അക്ഷാംശ രേഖകളെ അടയാളപ്പെടുത്താറുള്ളൂ. ഓക്കെ അല്ലേ? ഇനി ഉത്തരായന രേഖ കടന്നു പോ ഉത്തരായന രേഖ ഇന്ത്യയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്നു. ഈ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഓർത്തു വെച്ചോ. ഗുജറാത്ത്, പി എസ് ചോദിക്കാറുണ്ട് കേട്ടോ. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഇനിയോ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബംഗാൾ, ത്രിപുര, മിസോറാം. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബംഗാൾ, പിന്നെയോ ത്രിപുര, മിസോറാം. ഓർത്തു വെച്ചോ. എന്താണ് ഉത്തർ നമ്മുടെ ഉത്തരായന രേഖ? ഉത്തര ഇന്ത്യയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ പി എസ് സി ചോദിക്കാറുണ്ട്. ഇതൊക്കെ ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഇനിയോ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബംഗാൾ, ത്രിപുര, മിസോറാം. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബംഗാൾ, ത്രിപുര, മിസോറാമാണ്. യെസ്, എന്നിങ്ങനെ എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. ഉത്തരായന രേഖയുടെ ഏറ്റവും അടുത്തുള്ള ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം കൊൽക്കത്തയാണ്. എന്താണ്? കൊൽക്കത്ത. ഉത്തരായന രേഖയുടെ ഏറ്റവും അടുത്തുള്ള ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം ഏതാണ് കൂട്ടുകാരെ? അത് കൊൽക്കത്തയാണ്. ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ആനന്ദമഠം രചിച്ചതാരാണ്? ആനന്ദമഠം എന്ന നോവൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി അല്ലേ? എത്രയോ തവണ പി എസ് ചോദിച്ചു. എന്താണ് ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ രചിച്ചതാരാണ്? അത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചത്. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചല്ലേ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിൽ വന്ദേ മാതരം ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിൽ. ഈ വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ് കൂട്ടുകാരെ? ഇംഗ്ലീഷിലേക്ക് അരവിന്ദ ഘോഷ്. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരവിന്ദ ഘോഷാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ നിർമ്മാണ സഭ വന്ദേ മാതരത്തെ ഇന്ത്യയുടെ ദേശീയ ഗീതമായി അംഗീകരിച്ചു. വന്ദേ മാതരത്തെ ഇന്ത്യയുടെ ദേശീയ ഗീതമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ കർത്താവ് രവീന്ദ്രനാഥ് ടാഗോർ അല്ലേ? ജനഗണമനയുടെ കർത്താവ് രവീന്ദ്രനാഥ് ടാഗോർ. എന്താണ് ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചതും രവീന്ദ്രനാഥ് ടാഗോറാണ്. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ അല്ലേ? ഇനി ചാവക്കാട് ഓറഞ്ച് ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്? തെങ്ങിന് സങ്കര ഇനമാണ് ഏത്? ചാവക്കാട് ഓറഞ്ച് അല്ലേ? ചാവക്കാട് ഓറഞ്ച് തെങ്ങാണ്. എങ്കിൽ ശക്തി മുക്തി അനഘ എന്താണ്? തക്കാളി. ശക്തി മുക്തി അനഘ എന്നിവ എന്താണ്? നമ്മുടെ തക്കാളിയുടെ സങ്കര ഇനങ്ങളാണ്. എങ്കിൽ കിരൺ, അർക്ക, അനാമിക, ആനക്കൊമ്പൻ വെണ്ടയുടെ ആണല്ലേ? വെണ്ട, കിരൺ, അർക്ക, കിരൺ, അർക്ക, അനാമിക, ആനക്കൊമ്പൻ വെണ്ട. ലോലമാലിക ഭാഗ്യലക്ഷ്മി പയറാണല്ലേ? ലോലമാലിക ഭാഗ്യലക്ഷ്മി, ലോലമാലിക ഭാഗ്യലക്ഷ്മി പയർ. കിരൺ, അർക്ക, അനാമിക, കിരൺ, അർക്ക, അനാമിക, ആനക്കൊമ്പൻ വെണ്ട. ശക്തിമുക്തി അനഘ തക്കാളി. ഇനിയോ സൂര്യ, ഹരിത, നീലിമ, വൈശാലി വഴുതിന. സൂര്യ, ഹരിത, നീലിമ, വൈശാലി വഴുതിന. തിലോത്തമ എന്താണ്? തിലോത്തമ തിലക് എള്ളാണ് അല്ലേ? തിലോത്തമയും തിലകും എള്ള്. സൗഭാഗ്യ അരുണിമ വെള്ളരി. സൗഭാഗ്യ അരുണിമ വെള്ളരിയാണ്. ഇനി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നൽകിയതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരം. എന്താണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞത്? ആരാണ്? ഗാന്ധിജിയാണ് അല്ലേ? ആ ഗാന്ധിജിയാണ്. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ഇത്തരത്തിലൊരു മുദ്രാവാക്യം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ബോംബെയിൽ ചേർന്ന I N സിയുടെ സ്പെഷ്യൽ സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത്. യെസ്, ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒമ്പതാണ് അല്ലേ? ഓഗസ്റ്റ് എട്ടിനാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് ബോംബെയിൽ ചേർന്ന I N സിയുടെ സ്പെഷ്യൽ സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത്. ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം മുഴക്കി. ആരാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക? ഗാന്ധിജിയാണ് അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മുദ്രാവാക്യം മുഴക്കിയത്. ഇനി ജവഹർലാൽ നെഹ്റു ആണ് പ്രമേയം അവതരിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് എന്നാണ്? ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് യൂസഫ് മെഹറലിയാണ്. അതും കൂടി ഓർത്തു വെക്കുക. ചോദിച്ചു, ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് യൂസഫ് മെഹറലിയാണ്. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒമ്പത്, ഓഗസ്റ്റ് ഒമ്പത് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നു. ഓക്കെ അല്ലേടാ? യെസ്, ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ എന്താണ് നിർബന്ധമായും രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും മറ്റു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.